ഹലോ ഗൈസ് പറഞ്ഞു.
ഹലോ
ഹലോ ഗൈസ്,
അത് അവിടെ വേറെ
ഹലോ ഗൈസ്. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആണ്. ഈസ്റ്റർ പ്രമാണിച്ച് നമ്മളെല്ലാവരും കൂടെ ഡാരിയുടെ വീട്ടിൽ പോവുകയാണ്. ഡാരിയുടെ അമ്മയും ചേട്ടനൊക്കെ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. അമ്മ,
അമ്മയോടെ വേറെ അമ്മയോടെ വേറെ ഷൂട്ട്.
അമ്മയൊക്കെ അതെ, അമ്മയെ കാണിച്ചു തരാം കേട്ടോ.
ഇത് ഇത് ഞങ്ങളുടെ അമ്മ.
എന്റെ അമ്മ അതെ,
യാ, അമ്മ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നതാണ്. അവിടെ അടിപൊളി ഫുഡൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നാണ്.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ, അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ കേട്ടോ.
പ്രതീക്ഷ മാത്രമേ ഉള്ളെന്ന് അവിടെയും.
എന്റെ അമ്മ തന്നെ
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡാരിയുടെ വീട്ടിൽ ചെന്നിട്ടും പോകുന്ന വഴിക്കുമൊക്കെ
നമുക്ക് അവിടെ ചെന്നിട്ട്
കാണാം.
കാണാം.
എന്തായി
പക്ഷെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഈസ്റ്റർ
ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരിക്കും,
ഈസ്റ്റർ കഴിഞ്ഞിട്ട്
കഴിഞ്ഞിട്ടായിരിക്കും.
അതാണ് ഹൈലൈറ്റ്. ഓക്കെ
മെയിൻ മെയിൻ സാധനം അതാണ്.
ഓക്കെ, അപ്പോ അവിടെ ചെന്നിട്ട് കാണാം.
ഓക്കെ, അപ്പോൾ നമുക്ക് യാ ബൈ.
വിളിച്ചില്ല.
കൂട്ടി ഇറങ്ങും.
അതെ, ഞാൻ പറയാൻ വന്നതാ.
പരച്ചിത്ര താഴിട്ട് കൂട്ട്. അപ്പൊ നമുക്ക് പോവാം.
അപ്പോ പോവാ. അവൻ നാട്ടിൽ നിന്ന് വന്നിട്ട് വേണം ഇതൊന്ന് എഡിറ്റ് ചെയ്യാനെ പറ്റി ചിന്തിക്കാൻ.
യാ, ഇതിന് ഇതിന് അത് നമ്മൾ പറഞ്ഞ എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ഐറ്റം വരുന്നുണ്ട്.
കൂടുന്നുണ്ടോ വ്യൂസ് കൂടുന്നുണ്ടോ? അതെ, ലാപ്ടോപ്പ്
അതാ
എന്തിനാണ് മനസ്സിലായില്ല.
കറങ്ങുന്ന കസേര
കറങ്ങുന്ന കസേര, അത് വേണം എനിക്ക് നിർബന്ധം. അത്
എന്തിനാണ്
എത്ര പറ്റില്ല.
കാല് തല്ലൊടിച്ചു?
ചുമ്മാ ഇരുന്ന് കറങ്ങാൻ ആരും പിടിക്കണേ ഞാൻ അങ്ങോട്ട് എത്തണമെന്നൊക്കെ പറഞ്ഞാൽ.
കാല് തല്ലൊടിച്ചു.
രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടു. ഞങ്ങളുടെ ഫാൻസ് വ്യൂവേഴ്സ് വ്യൂവേഴ്സ് കൂടിയത് അമ്മ അമ്മ നമ്മുടെ ഫ്രണ്ട്സ് ആണ് ഉള്ളത്.
ഓ, അമ്മയാണ് അതില് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വ്യൂസ്.
ഇടക്കിടക്ക് ഇത് കണ്ടുപിടിക്കോ?
എന്റെ ഫാനായോ അത് കണ്ടതിന് ശേഷം?
അമ്മ ആരുടെ ഫാനായത്?
കാർത്തൂന്റെ
എല്ലാവരും ഫാനാണ്.
പ്രത്യേകിച്ച് പറയാൻ എന്താ, കാർത്തൂൺ ഞാൻ തന്നെ.
ഞാൻ തന്നെ ഞാൻ തന്നെ എന്നെ എന്നെ തന്നെ വിളിക്കുന്നവരാണ് കാർത്തു.
അതെ,
എന്ത് എന്ത് കാർത്തു?
പുറത്തുചക്ക പൈനാപ്പിള്.
എന്തിന്?
തിരുവനന്തപുരത്ത് കൊല്ലത്ത് പൈനാപ്പിൾ എന്ന് തന്നെ പറഞ്ഞ കൈതച്ചക്ക,
എന്തൊക്കെ
പുറത്തുചക്ക.
വേറെ വേറെ അടുത്ത് നെക്സ്റ്റ്.
കുത്തിച്ചക്ക. വേറെ വേറെ വാക്ക്.
പിന്നെ ചീനി
കപ്പയ്ക്കോ? കപ്പയ്ക്കോ?
അപ്പൊ എന്തിനാണ്
വേറെ ഒന്നും പറയില്ല.
ചീനി ചീനി ചീ കിഴങ്ങെന്ന് പറയും.
ചീനി
കിഴങ്ങ് കിഴങ്ങ്
ഓ, അത് നിങ്ങളുള്ളോണ്ടായിരിക്കും കിഴങ്ങുകൾ.
അതൊക്കെ എങ്ങനെ പറഞ്ഞ
ചീനി
കിഴങ്ങ് കിഴങ്ങ്.
കിഴങ്ങ്.
അതെനിക്കത് കൊല്ലത്തുള്ള ഒരു കിഴങ്ങുകളാണ്.
ഇതെങ്ങാനും കൊല്ലംകാര് കണ്ട ഇപ്പൊ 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 ഇളവും, കടപ്പുറ ഇളവും.
നെഞ്ചു പിടിച്ച
കുത്തി പിടിച്ച് മേടിക്കും.
കുത്തിപ്പിടിച്ച കറുത്തു.
അതെ,
കേരളത്തിലെ ഏറ്റവും നല്ല മീൻ കിട്ടുന്ന അവിടെ
അത് നീണ്ട കാര്യ ഗൈസ്, നിങ്ങൾ പറ. അത് നീണ്ട കാര്യ, നീണ്ട കര.
നീ നീളത്തല കിട്ടൂല.
ഡാരിജസ് പറയുന്നത് അറിയാമോ? വരാപ്പുഴയിൽ നിന്ന്.
വരാപ്പുഴ മാർക്കറ്റ്.
അവിടെ എന്ത് കിടന്നിട്ടാ
സിബിച്ചേട്ടാ, വരാപ്പുഴ മാർക്കറ്റ് മീൻ കിട്ടത്തില്ലേ? സൂപ്പർ മീൻ, എല്ലാ മീനും കിട്ടത്തില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
നീണ്ട കരയിലാണ് ഗൈസ്. സത്യമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. ഏറ്റവും കൂടുതൽ ഫ്രഷ് മീൻ കിട്ടുന്നത് നീണ്ടകര.
ഞങ്ങ വരാപ്പുഴ മാർക്കറ്റ്.
അവിടുന്നാണ് ഒട്ടുമിക്ക എല്ലായിടത്തേക്കും മീൻ കൊടുത്തിടുന്നതും.
ചേട്ടാ പറ, വരാപ്പുഴ മാർക്കറ്റ്.
ആ വരാപ്പുഴ
ഒരാ മാർക്കറ്റ് ഇതൊക്കെ അത് കഴിഞ്ഞിട്ടുള്ളൂ.
ഇതെല്ലാം കണ്ടിട്ട്
നമ്മുടെ വയനാട് നല്ല വീടെങ്കിൽ മീൻ കിട്ടുക.
മീൻ കിട്ടുന്നത്
യെസ് യെസ്. അത് കടലിൽ മാത്രമല്ലല്ലോ മീനുള്ള, കായലിലുണ്ടല്ലോ.
കായൽ മത്സ്യം. നമ്മളിപ്പോ ഡാരിയുടെ വീടെത്തി, എത്താറായി.
എത്തിയില്ല, എത്താൻ
ആ വളവും കൂടെ തിരിയുമ്പോൾ ഒരു വളവും കൂടെ കാണും.
അടുത്ത
ആ വളവ് തിരിയുമ്പോ വേറൊരു വളവ്.
വേറൊരു വളവ്.
ഓരോ വളവും ഓരോ കിലോമീറ്റേഴ്സ്.
രണ്ട് കിലോമീറ്റർ അല്ല, രണ്ട് വളവ് തിരുമ്പോ ഒരു
ഇതാ നമ്മൾ എത്തി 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 എത്തി. ഹോണടിക്കും. ഗേറ്റ് തുറക്കാൻ ആരെങ്കിലും ഇല്ല, നമ്മൾ തന്നെ ഇറങ്ങി തുറക്കണം.
നമ്മൾ നമ്മള് വീട്ടിലെത്തി. നമ്മളാക്കിയിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് ചേട്ടൻ പോവാണ്. അപ്പോ ബൈ.
അതാ വേറൊരു വണ്ടി വരുന്നു.
ഫ്രീ ആണെങ്കിൽ വൈകിട്ട് വാ. ഒരു ഇടിച്ചു വെച്ചിട്ട് ചേട്ടൻ തന്നെ ഹീറോയിസം.
ഞങ്ങൾ ഗെയിം പഠിപ്പിച്ചു തരാം.
ആ
You know
You know.
You know Jenga Jenga ജഗ ജഗ.
you know ക്യൂനാണ് ഞാൻ. എന്നോട് കളിച്ച് ജയിച്ചാൽ
പൊടി പൊടി പോ, വീട്ടിൽ പോ.
ഇതാണ് നമ്മുടെ ഡാരിയുടെ വീട്. ഇതായി കിടക്കുന്നതാണ്. ഇതല്ലേ പൂപ്പി?
ഇത് പൂപ്പി, പൂപ്പിയൊന്നുമല്ല.
പൂപ്പിയല്ല, പൂപ്പിയല്ല, ഇത് വേറെ, ഇത് വേറെ.
ഇത് പൂപ്പിയല്ല, പൂപ്പിയല്ല, പൂപ്പിയല്ല.
ഇത് പോപ്പില്ല.
Welcome ചെയ്യുവാണോ?
അതെ, വാടി.
പൊന്നി
പൂപ്പി എന്തിയാ?
എന്താ
പൂപ്പി
എ സി റൂമിൽ മാത്രം ഉറങ്ങുന്ന പൂപ്പി. ഹലോ,
റെഡി.
അതെ ഇടടി, നീ ഏതാ വരുന്നുണ്ടോ?
പൊക്കോ പൂപ്പി. എന്റെ പൂപ്പി നല്ല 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 സ്ത്രീ, അവളൊന്നും ചെയ്യില്ല.
എന്താ
ഏതാ ഇവളൊക്കെ
കുലസ്ത്രീ.
കണ്ണടച്ച് കളിക്കുന്നത്? വെച്ചിട്ട് പൊടിയുന്നു തറയാക്കടി എന്നെ.
വിടടി.
പൂപ്പിക്ക് മക്കളുണ്ട്. എത്ര മക്കളുണ്ട്?
ത്രീ
ത്രീ മക്കൾസ്.
ത്രീ മക്കൾസിനെ കാണിച്ചു തരാം.
മക്കളെ കാണിച്ചെടുക്കാൻ വരുന്നോ? ബാ,
പിള്ളേരെ
നമ്മളെടുത്തോണ്ട് പോകുന്ന പേടിച്ചായിരിക്കും. ഇവിടെ ആര് വരുന്നെന്ന് അറിഞ്ഞെന്ന് തോന്നുന്നു.
ഇതാണ് പൂപ്പിയുടെ കുഞ്ഞുങ്ങൾ, സിട്രമണീസ്. കാലോക്കേന്റെ
ഓ, അത് മുരളുന്നടി.
അതല്ല, താഴെ കിടന്ന് പൂപ്പി കരയുന്ന നോക്കാം കേൾക്കുന്നത്.
കുഞ്ഞുങ്ങളെ കൊണ്ട് പോകത്തില്ല ഞങ്ങളെങ്ങും.
വിടടി.
പൂപ്പി
ആ കുഞ്ഞിന്റെ ഈ കുഞ്ഞിന്റെ സൈസ് നോക്ക് നീ.
പോപ്പി പൂപ്പി പൂപ്പി പൗ പൗ പൗ.
അത് പട്ടിയല്ലേ? ഇതാണ് നേരത്തെ വണ്ടിയിലിരുന്ന് പറഞ്ഞ കുറുത്തിച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ. ശരിക്കും മധ്യ തിരുവിതാംകൂർ കാലത്തിന്റെ പറഞ്ഞല്ലേ, ശരിക്കും തിരുവനന്തപുരം ജില്ല ആ ഒരു സൈഡിലോട്ട് പൈനാപ്പിളിനെ പുറത്ത് ചക്ക എന്നാ പറഞ്ഞ കാര്യം എന്താ, എൻ്റെ അമ്മ തിരുവനന്തപുരമാണ്. പക്ഷെ ഞാനിപ്പോൾ കൊല്ലത്താണ് നിൽക്കുന്നത്. കൊല്ലത്ത് തന്നെ കൈതച്ചക്ക എന്നാണ് പറയുന്നത്. ഡാഡിയുടെ അമ്മയുടെ പഞ്ചസാര ഇട്ടിട്ട് സൂപ്പറായിട്ട് കൈതച്ചക്ക വേണ്ടെന്ന് പറഞ്ഞിട്ടോ.
അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും തിന്നും.
ബ്രെഡ് ഉണ്ട് കേട്ടോ, ബ്രെഡ് പിന്നെ
വരൂ, സാപ്പിടാം.
സാപ്പിട്ടോ?
ഒരു കോമഡി പറയുന്ന കാര്യം, നമ്മൾ ഏകദേശം എത്ര മണിയായപ്പോഴാ വന്നേ?
ഒരു അഞ്ചു മണി, അഞ്ച് അഞ്ച്
ആ അഞ്ചു മണി അഞ്ചേകാൽ ആ ടൈമാന്ന് തോന്നുന്നു നമ്മൾ വന്നത്. വന്നപ്പോ ഡാരി പറഞ്ഞു ഇവിടെ അടുത്ത് വലിയൊരു കുളമുണ്ട്, പറമ്പുണ്ട്, പുഴയുണ്ട്, അതെല്ലാം കൊണ്ടുവന്ന് കാണിക്കാന്ന് പറഞ്ഞു.
പുഴയുണ്ട്.
ഞങ്ങൾ പറഞ്ഞു ഓക്കെ ശരി. അപ്പൊ എനിക്ക് ചെറിയൊരു പനിയുടെ ഇതുണ്ടായിരുന്നു, ഞാനൊരു ഡോളോ കഴിച്ചൊന്ന് കിടന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോ എന്നെ ശില്പം വെച്ചപ്പോഴാണ് എണീക്കുന്നത്.
സമയം
കൊണ്ട് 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 എല്ലാം കാണിക്കാനുള്ള ഡാരിയോ
ചെറുതായിട്ട്
ഉറങ്ങി, ആദ്യം ഉറങ്ങി.
അതെ
പവർ നാപ്പ് എടുത്തതാ, അങ്ങ് ഏഴ് മണിയായി പോയി.
അതെ. അവര് ഇനിയിപ്പോ ഇത് കഴിച്ചിട്ട് ഇവിടെ കാണാൻ കിടക്കാം. നാളെ രാവിലെ നാളെ രാവിലെ കൊണ്ടുവന്നാ പറഞ്ഞേക്കണേ.
നാളെ രാവിലെ എന്തായാലും കൊണ്ടുപോകും.
വീഡിയോ നോക്കി പറ,
നാളെ രാവിലെ ഞാൻ പുഴ കാണിക്കും, ഇവിടുത്തെ പ്രകൃതിയും സൗന്ദര്യവും നാടും നാട്ടുകാരൊക്കെ കാണിച്ചു തരും.
കേട്ടിട്ടുണ്ടേ?
ആ സെറ്റ്.
ഇല്ലെങ്കിലാണ്.
കാണിക്കും. ഇപ്പൊ എന്തായാലും ഫുഡ് അമ്മ അമ്മ ഫുഡും ഗ്ലാസ് ഒക്കെ ആയിട്ട് വരുന്നു.
അമ്മ ഫുഡായിട്ട്.
എന്തിനാണ്?
അമ്മ ഞങ്ങൾ ജങ്ക പഠിപ്പിച്ചു. ഇനി അടുത്തത് അച്ഛനെ അമ്മയെ നമുക്ക് you know പഠിപ്പിക്കണം.
അതെ, ഉടനെ വരുന്നതായിരിക്കും പുറകെ.
അതെ, you know you know കളിക്കുന്ന സീനോട് ഞങ്ങൾ പെട്ടെന്ന് വരാം കേട്ടോ. ഞങ്ങൾ തിന്നട്ടെ. ചിക്കൻ സ്റ്റ്യൂ or beef stew guys, അപ്പവും ബീഫ് സ്റ്റൂ.
ചിക്കൻ അല്ല കാത്തു, ബീഫ്. ഗൈസ്, അമ്മ നമുക്ക് ഇവിടെ പറമ്പിൽ വീണ മറ്റേ കുഞ്ഞ് മാമ്പഴ പുളിശ്ശേരി വെക്കുന്ന മാങ്ങ എടുത്തു തന്നിട്ടുണ്ട്. കുറെ നാൾക്ക് ശേഷം ഇത് കഴിക്കുന്ന കൈ കിട്ടുന്നു കുറെ. അപ്പോൾ കഴിച്ചു നോക്കാം, മധുരം ഉണ്ടോ ഇല്ലെന്നൊന്നും അറിഞ്ഞൂടാ. മധുരമുണ്ട്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്.
അതിന് നീ എന്തിനാ പുളീന്റെ എക്സ്പ്രഷൻ ഇടുന്നെ?
ഞാൻ ആദ്യം കഴിച്ചത് ചൊനയുടെ ഭാഗത്തായതുകൊണ്ട് ആണ് അങ്ങനത്തെ വൃത്തികെട്ട എക്സ്പ്രഷൻ വന്നത്. നോക്ക്, നല്ല മറ്റേ മാംഗോ ജ്യൂസിന്റെ പരസ്യത്തിലേക്ക് കാണുന്ന പോലത്തെ ഒരു വൃത്തികെട്ട കളർ
ഞാൻ കണ്ടില്ല
കണ്ടില്ലേ? അതാ
ഇത്തരത്തിലുള്ള കളറിലുള്ള. ഞാൻ മറ്റേ സാധനം പിടിച്ചതാ, മാംഗോ ജ്യൂസ്.
മോനെ പൊട്ടിക്കും, മോനെ. ഒരു മാനേനെ മാങ്ങനെ പീഡിപ്പിക്കുന്നേ.
കൊള്ളാം.
മാങ്ങയുടെ
ഞങ്ങളുടെ വീട്ടിലെ മേലത്തെ വീട്ടിലുണ്ട്.
സുഖമില്ലടി, സുഖമില്ല.
ഗൈസ്, എനിക്കിവിടെ ഒരു എതിരാളി ഉണ്ട് കേട്ടോ. You know നന്നായിട്ട് കളിക്കാൻ അറിയാവുന്ന ഒരു കുട്ടിയുണ്ട്, ദിയ.
ദിയ. അതെ,
എന്തായാലും നമ്മൾ you know കളിക്കാൻ പോണ നോക്കാം, എനിക്ക് എതിരാളിയാവോ ഇല്ലയോ എന്നുള്ള കാര്യം. കാണിച്ചു കാണിച്ചു ഫോൺ.
ദിയ, ദിയക്ക് നാണമാണ്.
ദിയ ദിയ നാണമാണ്. ദിയ ബാംഗ്ലൂർ നഴ്സിങ്ങിന് പഠിക്കുവാണ്. ഇപ്പൊ ഇവിടെ എറണാകുളത്ത്.
ബാംഗ്ലൂർ പഠിച്ചിട്ട് നാണോ?
ഹലോ
ഉം ദിയ ബാംഗ്ലൂർ പഠിക്കുന്നേ ഉള്ളൂ.
ഹലോ,
അപ്പൊ പഠിക്കുന്ന അതായത്
പഠിക്കുന്നുണ്ടല്ലോ ഹയറ്.
ഞാൻ you know കളിക്കാൻ വരുമ്പോ
വലിയ സ്ഥലത്താ.
ദീപ ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ദിയയെ പറ്റിയുള്ള വിവരം. അപ്പൊ നമ്മൾ you know കളിക്കാൻ പോവാണ്.
യാ
യെസ് ഗേൾസ്.
നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം കാർത്തുവിനെ തോപ്പിക്ക് അടി പരത്തുക.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെ രണ്ട് വീഡിയോഗ്രാഫേഴ്സ്.
അങ്ങനൊന്നുമില്ല. അതെ, രണ്ട് എഡിറ്റേഴ്സ്, മെയിൻ അഭിനയവും വായിക്കാലും ഇവള്
അത് ഇവള് കാർത്തിക അഭിനേത്രി,
അഭിനേത്രി, പ്രൊഡ്യൂസർ.
യാ പ്രൊഡ്യൂസർ കം അഭിനേത്രി കം വായ്ത്തളം കം എല്ലാം ഉണ്ട്.
വായ്ത്താളം.
നമുക്ക് വേണ്ടി പപ്പ കാർഡ് സ്പ്ലിറ്റ് ചെയ്ത് തരാണ്.
കിടിലം കാർഡായതുകൊണ്ടാന്ന് തോന്നുന്നു.
അതെ, കുറെ കാർഡാണ് പപ്പ രണ്ട് പ്രാവശ്യം സ്പ്ലിറ്റ് ചെയ്ത് തന്ന്. ആരും കള്ളക്കളി കളിച്ചിരിക്കാന്ന് വിചാരിക്കണ്ട.
ഗെയിംസ്, ചീട്ടുകളികളൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അവിടെ ഇത് നമ്മള് ചീട്ടുകളിയല്ല, നമ്മൾ ജസ്റ്റ് എന്റർടൈൻമെന്റ് ആണ്.
ചീത്തല്ലല്ലോ.
ഇത് നമുക്ക് കാശ് കൊടുത്തോ അല്ലാതെ എന്താ പറയാ ഒരു ബെറ്റിന്റെ പുറത്തൊന്നും കളിക്കുന്നില്ല. ജസ്റ്റ് എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം കളിക്കുന്ന.
എത്ര എണ്ണുണ്ട് ഡാരി?
നാല്
സ്കിപ്പ സ്കിപ്പ
ഇപ്പ പൂജ്യമല്ല, മഞ്ഞ ഉണ്ടോ? മഞ്ഞ
നടുക്കൂടെ ഒരു വരയുള്ള സാധനം.
കളർ
ഇവിടെ നീല ഏഴ്,
ഇതെന്താ മോളെ?
നീല ഏഴുണ്ടോ?
ഇട്ടോളൂ ഇട്ടോളൂ.
എനിക്കുമില്ല. അപ്പോ നമ്മൾ you know കളിച്ചിട്ട് ഫസ്റ്റ് ടൈം വന്ന് കളിച്ചിട്ട് മൂന്ന് കളിക്ക് ജയിച്ച നമ്മുടെ ആന്റിയോട് തന്നെ ഫസ്റ്റ് റിവ്യൂ. എങ്ങനെ ഉണ്ടായിരുന്നു you know? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
എത്ര കളിക്ക് ജയിച്ചു?
മൂന്ന് കളി.
മൂന്ന് കളി സിമ്പിളായിട്ട് ജയിച്ചു. ഞാൻ നമ്മുടെ അതെ ഫസ്റ്റ് ടൈം കളിച്ചിട്ട് മൂന്ന് കളി സിമ്പിൾ.
അത് ഫസ്റ്റ് ആയി.
നമ്മളൊക്കെ എന്ന് രാത്രി ഇരുന്ന് കബഡി നിരത്തോളം നിരത്തിയിട്ടും ജയിക്കാത്ത കളി മൂന്ന് കളിക്ക്.
ജയിച്ചു.
ഇനി നമ്മുടെ ഡാരിയുടെ അമ്മ.
ഞാൻ ആദ്യമായിട്ട് കളിച്ചു, ആദ്യമായിട്ട് തോറ്റു.
ഏ ഇല്ല, തോറ്റില്ല തോറ്റില്ല, സെക്കൻഡ് ലാസ്റ്റ് ആയിരുന്നു, തോറ്റില്ല.
ഞാനുടെ അമ്മ തന്നെ ഒരു പറ്റില്ല.
ഇനി നമ്മുടെ
ആദ്യമായിട്ട് കളിച്ച ആദ്യമായിട്ട് തോറ്റത്.
ആന്റി, ആന്റിയാണ് ഇവിടുത്തെ മാസ്. പറ ആന്റി.
ആന്റി, ആന്റി ഉണ്ടല്ലോ, ആന്റി കാർഡുകൾ വാങ്ങി കൂട്ടിയിട്ട് പോലും ഒരു കളിക്കൊണ്ട് തോറ്റില്ല.
തോറ്റില്ല.
അതാണ് അതാണ്.
മരണ മാസ്. ആന്റിന്റെ പിള്ളേര് എല്ലാ കളിക്കും തോറ്റ രണ്ട് പിള്ളേര്. ഒരെണ്ണം ഇവിടെ.
ഒരെണ്ണം പോയി.
എങ്ങണ്ടായിരുന്നേ?
നാളെ പോവോ? ക്ലാസ്സിൽ പോവോ?
ജോലിയാ, ഇന്റേൺഷിപ്പ് അല്ലേ?
കാണിക്കും. അത് അവള് ഓടി തോറ്റോണ്ടാന്ന് തോന്നുന്നു.
ആന്റിക്ക് പോണം ജോലിക്ക്.
മോനെ.
ഓ, അപ്പൊ നമ്മള് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
യാ ഇതോ നമ്മുടെ അച്ഛൻ ജങ്ക എടുക്കുന്നു.
വേണമെങ്കിൽ
ജങ്കയിൽ ജങ്കയിൽ കലാവിരുത്.
ഇതെന്ത് ഇത് ജങ്ക് മാറ്റി വേറെ എന്തോക്കണല്ലോ?
അവരൊക്കെ പോയി, നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. എൻ്റെ മുടി ഇങ്ങനെ കിടക്കാൻ ഞാൻ കുളിച്ചിട്ടാട്ടോ, അത് പ്രത്യേകം പറയണം.
അല്ല, ഫാഷനാ ഫാഷൻ.
യാ അപ്പോൾ അവരെല്ലാവരും പോയി. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മളൊരു എട്ട് മണിയെങ്ങാണ്ടായപ്പോഴായിരുന്നു അപ്പവും സ്റ്റൂവും കൂടി കഴിച്ചത്. പക്ഷെ ഇപ്പം അവർക്ക് കിടന്നുറങ്ങാൻ സമയമാണ്, നമുക്കിപ്പം ഫുഡ് കഴിച്ചേ പറ്റൂ. അപ്പം നമുക്ക് നമ്മളെന്തായാലും ഇന്ന് നാളെ പോകുന്നുള്ളൂ ഇവിടുന്ന്.
ഇനിയിപ്പോ
ആ എലിബിയുടെ ആയിട്ട് വാ, ഒരു യൂണി വിളിക്കാം.
നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ലേ?
ഏ?
നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ലേ?
ഞാൻ
അയ്യോ, ഞങ്ങൾ അറിയില്ല, അറിയില്ല, അറിയില്ല. ഇനി കണ്ട സ്പെഷ്യൽ അറിയില്ല, ഇല്ല, അറിയില്ല.
ലോക പ്രശസ്ത യൂട്യൂബേഴ്സിനെ അറിയില്ലെന്നോ?